രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ സുശക്തമെന്ന അവകാശവാദവുമായി കേന്ദ്ര ധനമന്ത്രി nirmala sitharaman മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ budget അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ budget അവതരണത്തിന് മുന്നോടിയായി പലതരത്തിലുള്ള അവകാശവാദങ്ങളും അല്ലെങ്കിൽ പലതരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിനായി രണ്ട് ധനമന്ത്രിമാരുണ്ട്, അതുകൊണ്ട് തന്നെ കേരളത്തിന് വലിയ രീതിയിലുള്ള ബജറ്റിൽ പ്രതീക്ഷിക്കാൻ കഴിയും എന്നുള്ളൊരു കാര്യമായിരുന്നു. എന്നാൽ അതിനേക്കാൾ ഉപരിയായി ഈ മൂന്നാം മോദി സർക്കാരിനെ താങ്ങി നിർത്തുന്ന അല്ലെങ്കിൽ മൂന്നാം മോദി സർക്കാരിനെ അധികാരത്തിൽ പിടിച്ചിരുത്തിയത് ബീഹാറും ആന്ധ്രാപ്രദേശുമാണ്, അല്ലെങ്കിൽ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും വലിയ രീതിയിലുള്ള സഹായങ്ങൾ ലഭിക്കുമെന്ന് ആദ്യമേ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ആ റിപ്പോർട്ടുകൾ യഥാർത്ഥത്തിൽ ശരിവെക്കുന്നതാണ് ഇപ്പോൾ nirmala sitharaman അവതരിപ്പിച്ച ആ ബജറ്റിൽ നിന്ന് കാണാൻ കഴിയുന്നത്. നിതീഷ് കുമാറിനും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിനും അല്ലെങ്കിൽ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളും നൽകിയിരിക്കുകയാണ് ഈ ഒരു ബജറ്റിലൂടെ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഒട്ടേറെ ബജറ്റിൽ ഒട്ടേറെ പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. യുവാക്കൾക്കും സ്ത്രീകൾക്കും അനുകൂലമാകുന്ന ഒട്ടേറെ പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. യുവാക്കൾക്കായി പ്രധാനമന്ത്രി 5 ഇന പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നതെന്നാണ് nirmala sitharaman പറഞ്ഞിരിക്കുന്നത്. വിദ്യാഭ്യാസ നൈപുണ്യ മേഖലയ്ക്ക് 1.48 ലക്ഷം കോടി രൂപ അനുവദിക്കുമെന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല, സ്ത്രീകൾ, കർഷകർ, ചെറുപ്പക്കാർ, സാധാരണക്കാർ എന്നിവരുടെ ഉന്നമനമാണ് ലക്ഷ്യമെന്നും പറയുന്നുണ്ട്. അതുമാത്രമല്ല, തൊഴിൽ, മധ്യവർഗം, ചെറുകിട ഇടത്തരം മേഖലകൾക്ക് ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുമുണ്ട്. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ആന്ധ്രയ്ക്കും ബീഹാറിനുമാണ് കൈനിറയെ പദ്ധതികൾ വന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ധനമന്ത്രി nirmala sitharaman അവതരിപ്പിച്ച ബജറ്റിൽ ബീഹാർ, ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങൾക്കായി പ്രത്യേക പദ്ധതികളാണുള്ളത്. ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമബംഗാൾ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങൾക്കായി പൂർവോദയ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ബീഹാറിന് കൂടുതൽ ധനസഹായമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാരണം ഈ ബീഹാറിന്റെ പങ്ക്, ഈ ഇപ്പോഴത്തെ ഈ ഒരു ഗവൺമെന്റിൽ ബീഹാറിന്റെ പങ്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആദ്യം കോൺഗ്രസിന്റെ പക്ഷത്ത് നിന്ന് ആ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോയ നിതീഷ് പിന്നീട് അവസരത്തിനൊത്ത്, അതായത് ഈ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ ആ മറുകണ്ഠം ചാടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ മറുകണ്ഠം ചാടിയ ഇത്തരത്തിലൊരു വലിയ ഒരു രാഷ്ട്രീയ മുന്നേറ്റം നടത്തിയ നിതീഷിന് ആര് ഭരിക്കണം, ഇന്ത്യ ആര് ഭരിക്കണം എന്നുള്ള തീരുമാനം വരെ എടുക്കാൻ കഴിയുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ബീഹാറിന് അധികമായി പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നത് ആദ്യമേ തന്നെ ഉയർന്നു വന്ന ഒരു ആക്ഷേപവും അല്ലെങ്കിൽ ഉയർന്നു വന്ന ഒരു കാര്യവും തന്നെയാണ്. മറ്റൊന്ന്, ഈ ബീഹാറിൽ അമിതമായി അല്ലെങ്കിൽ അധികമായി വിമാനത്താവളങ്ങൾ, മെഡിക്കൽ കോളേജുകൾ, കായിക സ്ഥാപനങ്ങൾ എന്നിവ നിർമ്മിക്കും എന്നുള്ള ഒരു കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. ബീഹാറിൽ ദേശീയപാത വികസനത്തിന് 26,000 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ബീഹാറിലെ വെള്ളപ്പൊക്ക പ്രതിരോധത്തിനായി 11,500 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ബീഹാറിൽ 2 ക്ഷേത്ര ഇടനാഴിക്ക് പദ്ധതിയും തയ്യാറാക്കിയിട്ടുണ്ട്. നളന്ദ സർവകലാശാലയുടെ വികസനത്തിനായി മുൻഗണന നൽകുമെന്നും അറിയിച്ചു. പട്ന, പൂർണിയ, ബക്സർ, ബദൽപൂർ, ബോഗ്ദയ, വൈശാലി എന്നീ 3 എക്സ്പ്രസ് വേകളും ബീഹാറിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് വാരിക്കോരി യഥാർത്ഥത്തിൽ നിതീഷിന് നിധി കിട്ടിയതുപോലെ തന്നെയാണ് ഈ ഒരു budget. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ യൂണിയൻ ബഡ്ജറ്റിൽ നിതീഷിന് യഥാർത്ഥത്തിൽ കോളടിച്ചിരിക്കുകയാണ്. നിതീഷിന് നിധി കിട്ടി എന്ന് തന്നെ പറയാവുന്ന ഒരു സാഹചര്യമാണ്. മറ്റൊന്ന് ആന്ധ്രാപ്രദേശായിരുന്നു. ആന്ധ്രാപ്രദേശിൽ തലസ്ഥാന നഗര വികസനത്തിന് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്തിന് അല്ലെങ്കിൽ ധനസഹായമായി 15,000 കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആന്ധ്രയുടെ പിന്നാക്ക മേഖലയുടെ വികസനത്തിന് സാമ്പത്തിക സഹായവുമുണ്ട്. അതുമാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ആന്ധ്രയും ബീഹാറും ഇത്തവണത്തെ മൂന്നാം മോദി സർക്കാരിനെ പിടിച്ചിരുത്തിയ അല്ലെങ്കിൽ ഭരണത്തിൽ പിടിച്ചിരുത്തിയ രണ്ട് സംസ്ഥാനങ്ങളാണ്. രണ്ട് രാഷ്ട്രീയ കക്ഷികൾ ഉൾപ്പെട്ട ആൾക്കാരുണ്ട്, നേതാക്കളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വൻ പദ്ധതികളും ഫണ്ടും ഉൾപ്പെടെ സംസ്ഥാനങ്ങൾക്ക് ബജറ്റിൽ കോളടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അമൃത്സർ, കൊൽക്കത്ത വ്യവസായ ഇടനാഴികൾ, ബീഹാറിലെ ഗയയിൽ വ്യവസായ പദ്ധതി തുടങ്ങി നിരവധി പദ്ധതികളാണ് ആവിഷ്കാരം ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഹൈദരാബാദ് ബാംഗ്ലൂരു വ്യവസായ ഇടനാഴി, വിശാഖപട്ടണം വ്യവസായ ഇടനാഴി തുടങ്ങി വമ്പൻ പദ്ധതികളും ബജറ്റിലുണ്ട്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ budget പ്രഖ്യാപനമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രഖ്യാപനത്തിൽ ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങൾക്ക് ഈ ബജറ്റിൽ പ്രത്യേക പരിഗണന ലഭിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളത്തിന് പ്രതീക്ഷിച്ചതുപോലുള്ള ഒരു സഹായം ലഭിക്കുന്നില്ല എന്നും പറയുന്നു. പക്ഷേ ബജറ്റിലെ ഈ പ്രഖ്യാപനങ്ങൾ, മറ്റനേകം പ്രഖ്യാപനങ്ങളുണ്ട്. യുവാക്കൾക്കും സ്ത്രീകൾക്കുമായിട്ടുള്ള അല്ലെങ്കിൽ തൊഴിൽ മേഖലയിലുള്ള ഒരുപാട് പ്രഖ്യാപനങ്ങളുണ്ട്. അത് കേരളം എത്രത്തോളം കണ്ട് അറിഞ്ഞ് ഉപയോഗിക്കുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, കർഷകരുമായി ബന്ധപ്പെട്ട കാര്യം. ഈ സർക്കാരുമായി ബന്ധപ്പെട്ട്, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിവാദങ്ങൾ ഉയർന്നു വന്ന ഒരു വിഭാഗമാണ് കർഷകർ. അതുകൊണ്ട് തന്നെ കർഷക സമരത്തിന്റെയൊക്കെ ആ ഒരു ഭാഗം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ കർഷകരുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളും വലിയ രീതിയിൽ ചർച്ചയായി മാറും എന്നതും തീർച്ചയാണ്. ഈ ബീഹാറും ആന്ധ്രാപ്രദേശും ഇന്നത്തെ ബജറ്റിൽ പ്രത്യേക പരിഗണന ലഭിച്ച സംസ്ഥാനങ്ങളായി മാറുമ്പോഴും മറ്റ് budget പ്രഖ്യാപനങ്ങളും ഏറെ ശ്രദ്ധ നേടുന്ന ഒന്നാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നികുതി നിരക്ക് പരിഷ്കരിച്ചു എന്നുള്ളതാണ്. 3 ലക്ഷം വരെ നികുതി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 3 മുതൽ 7 ലക്ഷം രൂപ വരെ 5% നികുതിയായിരിക്കും. 7 മുതൽ 10 ലക്ഷം വരെ 10%, 10 മുതൽ 12 ലക്ഷം വരെ 15%, 12 മുതൽ 15 ലക്ഷം വരെ 20%-ലേക്കും 15 ലക്ഷത്തിന് മുകളിൽ 30% വരെ നികുതിയും. അതുമാത്രമല്ല, പുതിയ നികുതി ഘടന സ്വീകരിച്ചവർക്ക് ഇളവും ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. മറ്റൊന്ന്, സോളാർ പാനലുകൾക്കും സെല്ലുകൾക്കും തീരുവ നീട്ടില്ല എന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. അത് മാത്രമല്ല, 25 ധാതുക്കൾക്ക് എക്സൈസ് തീരുവ ഒഴിവാക്കിയിട്ടുണ്ട്. അമോണിയം നൈട്രേറ്റിനുള്ള തീരുവ കുറച്ചിട്ടുണ്ട്. ഇ കൊമേഴ്സ് വ്യാപാരത്തിന് TDS കുറച്ചിട്ടുണ്ട്. കുടുംബ പെൻഷൻകാരുടെ ഇളവ് 15,000-ൽ നിന്ന് 25,000 ഉയർത്തിയിട്ടുണ്ട്. ആ ഇളവ് പരിധി ഉയർത്തിയിട്ടുണ്ട്. ആദായ നികുതിയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂട്ടിയിട്ടുണ്ട്. പുതിയ നികുതി ഘടന സ്വീകരിച്ചവർക്ക് നേട്ടമായി മാറുമെന്നും പറയുന്നു. പരിധിയിൽ 50,000-ൽ നിന്ന് 75,000 ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ ഒരുപാട് ഈ കാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ധനവിനിമയത്തിന്റെ നികുതിയിൽ നിന്ന് ഒഴിവാക്കുന്ന കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒട്ടനവധി പ്രഖ്യാപനങ്ങളാണ് ഈ ഒരു ബജറ്റിലൂടെ വന്നിരിക്കുന്നത്. പക്ഷേ എത്ര കണ്ടത് സംസ്ഥാനത്തിന് ഉപയോഗിക്കാൻ കഴിയും, അല്ലെങ്കിൽ സംസ്ഥാനത്തിന് എത്രത്തോളം പ്രാധാന്യം അറിയിക്കുന്ന, ഇപ്പോഴും എയിംസ് ഉൾപ്പെടെയുള്ള ആരോഗ്യ മേഖലയിൽ പുരോഗതി ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരുപാട് പ്രഖ്യാപനങ്ങൾ കേരളത്തിന് അനുവദിക്കപ്പെടും എന്നുള്ള കാര്യത്തിലൊക്കെ പ്രതീക്ഷ അർപ്പിച്ചിരുന്നതാണ്. രണ്ട് കേന്ദ്രമന്ത്രിമാരുള്ളതാണ്. അതുകൊണ്ട് ഈ രണ്ട് കേന്ദ്രമന്ത്രിമാരും BJP അനുഭാവികളാണ്. അതുകൊണ്ട് തന്നെ ഈ BJP അനുഭവമുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്ന് പോകുമ്പോൾ കേരളത്തിന് തീർച്ചയായും ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു വലിയ പ്രഖ്യാപനം ഉണ്ടാകും എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ അത്തരത്തിലുള്ള വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം.